ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.
കണ്ണൂർ പൊടിക്കുണ്ട് കൊറ്റാളി റോഡിലെ അസറ്റ് റെയിൻ ട്രീ അപ്പാർട്ട്മെന്റിലെ സമുച്ചയത്തിൽ ഓണം സമുചിതമായി ആഘോഷിച്ചു. അപ്പാർട്ട്മെന്റിലെ നൂറുകണക്കിന് പേരാണ് ഓണാഘോഷത്തിൽ പങ്കാളികളായത്. തിരുവോണനാളിനെ വരവേറ്റുകൊണ്ട് ഈ വർഷത്തെ ഓണാഘോഷം വളരെ നേരത്തെ തന്നെയാണ് അസറ്റ് റെയിൻ ട്രീ അപ്പാർട്ട്മെന്റിലെ താമസക്കാരും ജീവനക്കാരും കുടുംബാംഗങ്ങളും ചേർന്ന് ആഘോഷിച്ചത്. സ്ഥിര താമസക്കാരെ കൂടാതെ സ്വദേശത്തും വിദേശത്തും നിന്നുമായി ഒട്ടേറെ ഉടമസ്ഥരും ബന്ധുക്കളും ഈ വർഷത്തെ ഓണാഘോഷത്തിനായി നേരത്തെ തന്നെ എത്തിച്ചേർന്നിരുന്നു. കുട്ടികളുടെയും മുതിർന്നവരുടെയും നൃത്ത സംഗീത വിനോദ പരിപാടികൾ, ചെണ്ടമേളത്തോടുള്ള മാവേലിയുടെ വരവേൽപ്പ്, ഓണപ്പൂക്കളം, വിഭവസമൃദ്ധമായ ഓണസദ്യ എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി അപ്പാർട്ട്മെന്റിലെ താമസക്കാർക്ക് ഏഷ്യാനെറ്റ് കേബിൾ ഫൈബർ ഡബിൾ ഡിലൈറ്റ് പ്ലാനുകൾ പരിചയപ്പെടുത്തി.
ഞങ്ങളുടെ അസറ്റ് റെയിൻ ട്രീറ്റിൻ്റെ ഓണാഘോഷ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് പ്ലാൻ ചെയ്ത് പെട്ടെന്നായിരുന്നു ഇങ്ങനെ ഒരു ഓണാഘോഷ പരിപാടി പ്ലാൻ ചെയ്യണമെന്നുള്ള ഐഡിയ വരലും പിന്നെ ഞാൻ അതിനു വേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു. കൂട്ടത്തിൽ എല്ലാവരും ഒത്തൊരുമയോട് കൂടിയിട്ട് ഞങ്ങളുടെ ഈ ഫംഗ്ഷൻ നടത്താൻ തന്നെ തീരുമാനിച്ചു. അതിൽ ഫ്ലാറ്റിലുള്ള നയൻറ്റി നയൻ പെർസെൻറ്റേജും സഹകരണം ഉണ്ടായിരുന്നു. അതിന് പുറമെ അവരുടെ വക തിരുവാതിര കളിയും കുഞ്ഞുമക്കളുടെ പല പല പരിപാടികളും വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയെ കൊണ്ട് ഞങ്ങളുടെ വലിയ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഫ്ലാറ്റിലെല്ലാവരും ഓരോരുത്തരും അവരവരുടെ ഫ്ലാറ്റാണെന്ന് അറിയാണ്ട് എല്ലാവരും ഒന്നാണെന്നുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. ഇതിൽ ഞാൻ കാണുന്നത് ഈ ഓണാഘോഷ പരിപാടി കൂടെ എല്ലാവരും, ഫ്ലാറ്റിലുള്ള എല്ലാവരും നല്ല ഒത്തൊരുമയോട് കൂടിയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ്.
ഉത്രാട പൂക്കുഞ്ഞിൻ ഉച്ചിയിൽ പൊൻകൈയിൽ ഇത്തിരി പൊന്നുരുക്കി, ഇത്തിരി പൊന്നുരുക്കി. കോടി മുണ്ടുടുത്തു കൊണ്ടോടി നടക്കും സുന്ദരഘോഷം ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ അമ്പലത്തിൽ നല്ലയോ സ്വർണരഥഘോഷം ചെമ്പരത്തി പൂവേ ചൊല്ല്.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ ദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ. വരവേൽക്കാനാളു വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.